മൂന്നാറിലെ രണ്ടാം ദിവസം കേട്ടോ. അപ്പോൾ അപ്പോൾ ടെൻറ്റിലാണ് താമസിച്ചിരുന്നത് കണ്ടില്ലേ, ഇതായിരുന്നു ടെൻറ്റ് കേട്ടോ. വൺ not four ആണ് ടെൻറ്റിൻ്റെ നമ്പറായിരുന്നു. അവിടെ ആറേഴ് ടെൻറ്റാണ് ഉള്ളത് കേട്ടോ ആകെപ്പാടെ. പിന്നെ മഡ് ഹൗസും ടെൻറ്റ് ഹൗസ് പിന്നെ ട്രീ ഹൗസും ആയിരുന്നു. അപ്പോൾ ടെൻറ്റിന് പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. കാണുന്ന മലയുടെ പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല രസമായിരുന്നു. കോടമഞ്ഞും ഇതൊക്കെയായിട്ട്. പിന്നെ അതുപോലെ തേയിലയും കാപ്പി വേലൊക്കെ ഉണ്ട് കേട്ടോ. ഹെയർ ഫോൾ ഉണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം പറ്റാണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവർക്കാണെങ്കിൽ തല കുളിക്കാതിരിക്കാൻ പറ്റില്ല. എവിടെ പോയാലും തല കുളിക്കണം, എത്ര പനിയാണെങ്കിലും കുളിക്കണം. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവത്തിനുടമയായിപ്പോയി. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ടെൻ ഇതാ മോളാണ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ടെൻറ്റിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുക, ഡ്രൈവറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ കോൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. കാരണം അവിടെയല്ല ഉണ്ടാക്കുന്നത്, പുറത്തുനിന്ന് അവർ വാങ്ങി കൊണ്ടുവരിക എന്തോ ആണ്. അവിടെ ഇതില്ല, ഫുഡ് അവിടെ അവൈലബിൾ അല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫുഡ് അപ്പോൾ അവർ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഓറഞ്ചൊക്കെ വാങ്ങി റൂമിൽ വെക്കാതെ ഞങ്ങൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ട്രീ ഹൗസിലേക്കാണ് ഇന്ന് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ടെൻറ്റ് ഹൗസിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റുക കേട്ടോ. ആ കാണുന്നതൊക്കെ തേയിലയും കാപ്പിയും ഏലവും എന്നിങ്ങനെ എന്തൊക്കെയോ പേരറിയാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കോടമഞ്ഞാകെ മൂടി നിൽക്കുക, അത്രയും തണുപ്പായിരുന്നു. നല്ല ഇപ്പോൾ ഈ ക്ലൈമറ്റിൽ പോയാൽ അടിപൊളിയാട്ടോ. ഇന്ന് മഴയില്ലാതിരിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. മഴ പെയ്യുമോയെന്ന് അറിയില്ല, കാരണം ഞങ്ങളാണെങ്കിൽ റെയിൻ കോട്ടും എടുത്തില്ല, കുടയൊന്നും എടുക്കാണ്ടാണ് പോകുന്നത്. മഴ പെയ്യുമെന്ന് അറിയണ്ടായിരുന്നില്ല. രാവിലെയാണ് പൂളൊക്കെ ഒന്ന് മര്യാദയ്ക്ക് കാണാൻ പറ്റിയത്. ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക. അത് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാട്ടോ അവിടെ നമ്മുടെ അവിടുത്തെ ക്യാൻറ്റീനൊക്കെ. തേയിലച്ചെടിയൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ കുറച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കോഴിക്കോട്ടുകാരാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയൊക്കെ അവരോടൊക്കെ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കിലാണ് ഗെയ്സ്. അപ്പോൾ ഇതാണ് ഇതാണ് അവിടുത്തെ ക്യാൻറ്റീൻ. അവിടെ നല്ല അത്യാവശ്യം നീറ്റായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും വെള്ളപ്പമൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ പ്രിപ്പയർ ചെയ്യുന്നതാണെന്ന് അവർ പറഞ്ഞു കേട്ടോ. ഒക്കെ പുറത്തുനിന്നാണ് ഫുഡ് അവർ നോർമൽ വാങ്ങിക്കൊണ്ട് വന്ന് തന്നത് തലേ തലേദിവസം രാത്രിയൊക്കെ. അത് കാരണം അവിടെ നിന്ന് ആവുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷേ അത് എക്സ്ട്രാ പേ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ പുറത്തുനിന്ന് എന്ത് ഓർഡർ ചെയ്യണമെങ്കിലും എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ. നല്ല കോസ്റ്റ്ലി ഒന്നും ആയിട്ടുള്ള റിസോർട്ട്, നല്ല സാധാരണക്കാർക്കൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. എന്തായാലും അപ്പോൾ പോയി വിസിറ്റ് ചെയ്യുക. ചെലോന എന്നാണ് റിസോർട്ടിൻ്റെ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ കാപ്പിക്കുരുക്കെ അവിടെ എന്തൊക്കെയോ കേട് വന്നതൊക്കെയെന്ന് തോന്നുന്നുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ സൈഡിലായിട്ട്. പൊന്നൂസിന് എവിടെയെങ്കിലും ടൂർ പോകുമ്പോൾ ഭയങ്കര കാര്യമാണ്, ചിരിച്ചുകൊണ്ടിരിക്കണ്ട, എന്തൊരു ചിരിയാണ് ചിരിക്കുന്നത് നോക്ക്. ഭയങ്കര ഓ എന്താ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് മൂപ്പര് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല മഞ്ഞായിരുന്നു. കുറേ സഞ്ചാരികളൊക്കെ ഫോട്ടോ എടുക്കുന്നതും സെൽഫി എടുക്കുന്നതൊക്കെ തിരക്കിലാട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഹരിയേട്ടൻ്റെ കുറച്ച് ഫോട്ടോസും മോളുടെയൊക്കെ ആയിട്ടുള്ള ഫോട്ടോ. ഇപ്പോൾ മൂപ്പരും അത് ഭർത്താവും മോളും മാത്രമാണ് ഫോട്ടോസിൽ കൂടുതൽ നിൽക്കുക. ഞാൻ നൈസായി ഒഴിവായി. കോടമഞ്ഞും തേയിലത്തോട്ടങ്ങളും ആണ് കൂടുതൽ കാഴ്ചകൾ കാഴ്ചക്കാരത്രയും ആകൃഷ്ടനാക്കുന്നുണ്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ്. അപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. റോഡ് വീതി കൂട്ടലിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് എക്കോ പോയിന്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഓളിയിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹരിയേട്ടനോട് ചോദിച്ചത് എന്തിനാണ് അവരൊക്കെ ഓളിയിടുന്നത്? അപ്പോൾ പറയും പൊട്ടത്തി ഇതല്ലേ എക്കോ പോയിന്റ് എന്ന്. ശരിയാണ്, ഭയങ്കര അടിപൊളിയായിരുന്നു കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എന്ത് ഉറക്കെ ഓളിയിടുന്നതൊക്കെ ഭയങ്കര എക്കോ അടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മൂടുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം കുരങ്ങന്മാരോ എന്തൊക്കെയോ ഉണ്ട് അവിടെ മൃഗങ്ങളായിട്ട് കാണാനൊക്കെ. അപ്പോൾ കുറേ നോർത്ത് ഇന്ത്യൻസാണ് കേട്ടോ അവിടെ വന്നിട്ടുള്ളത് നിൽക്കുന്നതൊക്കെ. ഇനി എൻ്റെ കുറച്ച് പട്ടി ഷോ കാണാം ഗൈസ്. മൂപ്പരാൾക്ക് അവിടെ നിന്ന് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. കുറച്ച് കുട്ടികൾ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വെച്ച് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഹൈറ്റൊക്കെ അത്ത കാരണമായിരിക്കും കുമ്പിട്ട് നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ ആ കുട്ടികളുടെ ഫോട്ടോയൊക്കെ മനോഹരമായി എടുത്തു കൊടുത്ത ശേഷം ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് കയറാൻ പോവാ കേട്ടോ. എന്തായാലും എക്കോ പോയിൻ്റ് അവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു. അവിടെ ബോട്ടിങ്ങൊന്നും ഞാൻ കണ്ടില്ല. ഇനി അവിടെ ഇല്ല ഉള്ള സ്ഥലമാണോന്നൊന്നും അറിയില്ല കേട്ടോ. കുറേ പിള്ളേർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കയറി വരുന്നുണ്ട്. അവിടെ മെയിൻ എൻട്രൻസ് അതല്ല കേട്ടോ, ഞങ്ങൾ സൈഡിൽ കൂടെയുള്ള വഴിയിൽ ഇറങ്ങിയതാണ്. എൻട്രൻസ് ഫീസൊന്നും കൊടുക്കാൻ നിന്നില്ല. പിന്നെയും തുടങ്ങി നല്ല മഴ. അപ്പം ഏതാണ്ട് കുണ്ടള ഡാമിൻ്റെ കുണ്ടള ലേക്കിൻ്റെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോണ വഴിക്ക് ഒരു കുടയും വാങ്ങി. കുടയ്ക്കാണെങ്കിൽ നാനൂറ് രൂപയും കൊടുത്തു കേട്ടോ. എന്തായാലും അവിടുത്തെ നല്ല കച്ചവടം പൊടി പൊടിയായിട്ട് നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
അങ്ങനെ കുണ്ടള ഡാം കാണാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
കാരണം അത്രയധികം കുടകൾ ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു ആണ് കാണുന്നത്.
ഡാമിൻ്റെ വ്യൂ
വെള്ളം അല്ലാണ്ട് ഷട്ടറൊന്നും തുറക്കാത്ത കാരണം വെള്ളമൊക്കെ അധികമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ അത്ര വലിയ നല്ല മഴയൊന്നുമല്ല, ഏതാണ്ട് നോർമൽ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ മേലെ കൂടെ നടക്കുക കേട്ടോ. അതാണ് എനിക്ക് ഫോണേ താഴത്തേക്ക് വയ്ക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം വെച്ചാൽ എങ്ങാനും തെറിച്ച് പോയാലെന്ന് പറഞ്ഞിട്ട് അത്രയും ശ്രദ്ധയുണ്ട് എനിക്ക്. അത് കാരണം പേടിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസൊക്കെ എടുത്തിരുന്നത് കേട്ടോ. മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കാണുന്നതാണ് വ്യൂ, കുണ്ടള ഡാമിൻ്റെ വ്യൂ ആണ് കാണുന്നത്. കുറച്ച് രണ്ട് ഷട്ടർ മാത്രമേ അന്നിപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡാമിൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് വെറുതെ നടന്നു നോക്കിയത് കേട്ടോ. കുറേ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വാങ്ങാൻ നിന്നില്ല, കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ ഡബിൾക്ക് ഡബിൾ പ്രൈസാട്ടോ അവിടെ. അവിടെ ടീയുടെയൊക്കെ ഷോപ്പുകളുണ്ട്, ഒക്കെ ഒറിജിനലാന്നൊക്കെ പറഞ്ഞ് കുറേ വിളിക്കുകയൊക്കെ ചെയ്തു. ചോക്ലേറ്റൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പർച്ചേസിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷെ പർച്ചേസ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപാര റേറ്റാണെന്ന് എന്താ കൂടുതൽ റേറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു കുറ്റബോധം തോന്നില്ലേ, എന്തിനാ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നത്, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ലേ, അങ്ങനത്തെ ഒരു കുറേ യൂക്കാലിപ്സ് മരങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു അവിടേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യൂ കാണാമെന്ന്. കുറേ ആൾക്കാർ പോകുന്ന കണ്ടു കേട്ടോ. അപ്പോൾ അവരുടെ പിന്നാലെ ചുമ്മാ ഒന്ന് വെച്ച് പിടിച്ചതാണ്. പക്ഷേ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു ഒന്നും കാണാനില്ല, ജസ്റ്റ് ഞങ്ങൾ നടന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാരായി ഫുള്ളായി പോയി. ഞങ്ങളുടെ ഫോട്ടോ സെക്ഷൻ ആയി ഗൈസ്. ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. തിരിച്ച് ഡാമിൽ നിന്ന് തിരിച്ചു പോകാനുള്ള സമയമായി. കാരണം വെച്ചാൽ ഗൈഡ് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചങ്ങനെ കാറിലിരിക്കാൻ പോവുകയാണ്. ഇതാണ് കാർ കേട്ടോ ഞങ്ങൾ വന്നത്. അങ്ങനെ തിരിച്ച് വേറൊരു ഡെസ്റ്റിനേഷൻ പോയിന്റ് അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.